ഹോളിവുഡിൽ നടക്കുന്ന ഒരു ഗായികയെക്കുറിച്ചുള്ള വിവാദം ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. ആ ഗായികയുടെ പേര് ബിയോൺസെ. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് തന്നെ ബിയോൺസെക്ക് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് ഞാൻ തുടങ്ങുന്നു. Thank you Beyonce. ആ ഗായിക ബിയോൺസെ. ഞാൻ ആദ്യം തന്നെ ബിയോൺസെക്ക് നന്ദി പറയാൻ കാരണം എന്താണെന്ന് നിങ്ങൾക്ക് വീഡിയോ മുഴുവൻ കാണുമ്പോൾ മനസ്സിലാകും. ഒരു അമേരിക്കൻ ഗായികയും ഗാനരചയിതാവും നടിയും നിർമ്മാതാവുമാണ് ബിയോൺസെ. അവളുടെ ശക്തമായ ശബ്ദത്തിനും ചലനാത്മക പ്രകടനത്തിനും പേരുകേട്ടതാണ്. ഗ്രാമി ഉൾപ്പെടെ നിരവധി അവാർഡുകൾ നേടിയ വ്യക്തിയാണ് ബിയോൺസെ. കൂടാതെ നിരവധി ഹിറ്റ് ഗാനങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം സംഗീതത്തിനുള്ള ഗ്രാമി അവാർഡുകളിൽ അവർ റെക്കോർഡ് 32 അവാർഡുകൾ നേടി. അടുത്തിടെ ബിയോൺസെയുടെയും ഭർത്താവ് ജെയ്സിയുടെയും പേര് സമീപകാല വിവാദങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ജെയ്സി ഒരു അമേരിക്കൻ റാപ്പറും സംരംഭകനുമാണ്. 1990കളിലും 21-ാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലും ഹിപ് ഹോപ്പിലെ ഏറ്റവും സ്വാധീനിച്ച വ്യക്തികളിൽ ഒരാളാണ്. അടുത്തിടെയാണ് പി ഡിഡിയെക്കുറിച്ചുള്ള മറ്റൊരു വിവാദത്തിൽ ജെയ്സി ബിയോൺസെയും കുടുങ്ങിയത്. പി ഡിഡി എന്നറിയപ്പെടുന്ന ഷോൺ കോം ഒരു അമേരിക്കൻ റാപ്പറും ബാഡ് ബോയ് റെക്കോർഡുകളുടെ നിർമ്മാണത്തിന് ഉത്തരവാദിയുമാണ്. സെപ്റ്റംബറിൽ അറസ്റ്റിലായതിനെ തുടർന്ന് കോംസിനെതിരെ അടുത്തിടെ മനുഷ്യക്കടത്ത്, റാക്കറ്റിംഗ് എന്നീ കുറ്റങ്ങൾ ചുമത്തിയിട്ടുണ്ട്. ഇപ്പോൾ റാപ്പറുടെ പ്രശസ്തിക്ക് അനന്തമായ ആരോപണങ്ങളും വ്യവഹാരങ്ങളും പിന്തുടരുന്നു. ഡിഡി എന്ന് നടത്തുന്ന ഒരു പാർട്ടിയിലേക്കുള്ള ക്ഷണം വിനോദ വ്യവസായത്തിൽ ഏറ്റവും കൂടുതൽ ആവശ്യപ്പെടുന്ന ടിക്കറ്റുകളിലൊന്നായിരുന്നു. ആ പാർട്ടികളിൽ ബിയോൺസും ജെയ്സിയും പലപ്പോഴും കാണാറുണ്ട്. ഇപ്പോൾ വിവാദങ്ങൾക്ക് ശേഷം നിരവധി സെലിബ്രിറ്റികളുടെ പ്രശസ്തി ചോദ്യം ചെയ്യപ്പെടുന്നു. ഹോളിവുഡിലെ ഏറ്റവും പ്രിയപ്പെട്ട ഗായകരും അഭിനേതാക്കളും പി ഡിഡിയുടെ പരക്കെ അറിയപ്പെടുന്ന പാർട്ടികളിൽ പങ്കെടുത്തിട്ടുണ്ടെന്നോ നിർമ്മാതാവുമായി ഏതെങ്കിലും തരത്തിൽ ബന്ധപ്പെട്ടിട്ടുണ്ടോ എന്നും ആരോപിക്കപ്പെടുന്നു. ജെയ്സിക്കും ഡിഡിക്കും പതിറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു പ്രൊഫഷണൽ ബന്ധമുണ്ട്. ഇത് ഡിഡിയുടെ വിവാദ പ്രശസ്തി നൽകിയ ചോദ്യങ്ങൾ ഉയർത്തി. മുൻ വ്യവസായ സഹകാരികളിൽ നിന്നുള്ള സമീപകാല ക്ലെയിമുകൾ സൂചിപ്പിക്കുന്നത് മോശം പെരുമാറ്റത്തെക്കുറിച്ച് ജെയ്സിന് അറിയാമായിരുന്നിരിക്കാം എന്നാണ്. അടുത്തിടെയുണ്ടായ വിവാദങ്ങളുമായി ബിയോൺസിന് എന്ത് ബന്ധമുണ്ടെന്ന് ഇപ്പോൾ നിങ്ങൾ ചിന്തിച്ചേക്കാം. ഒരു ഗൂഢാലോചന സിദ്ധാന്തമായി ആരംഭിച്ചത് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ബിയോൺസേക്ക് നന്ദി പറയുന്ന ഒരു ട്രെൻഡാണ്. പ്രമുഖ അവാർഡുകൾക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ടതിന് ശേഷം ബിയോൺസെയോട് നന്ദി പറയുന്ന സെലിബ്രിറ്റി ആർട്ടിസ്റ്റുകളുടെ അസാധാരണ പ്രവണത സോഷ്യൽ മീഡിയ ഉപയോക്താക്കൾ ശ്രദ്ധിച്ചതോടെയാണ് ഇതെല്ലാം ആരംഭിച്ചത്.
അവാർഡ് ലഭിച്ച പ്രൊജക്ടുകൾ സൃഷ്ടിക്കാൻ കലാകാരന്മാർ ബിയോൺസുമായി സഹകരിച്ചില്ലെങ്കിലും നിരവധി കലാകാരന്മാർ അവരുടെ സ്വീകാര്യതാ പ്രസംഗങ്ങൾ ഗായകനോടുള്ള ആദരവും ഉയർന്ന ആദരവും പ്രകടിപ്പിക്കുന്നതിനുള്ള ഒരു നിമിഷമായി ഉപയോഗിച്ചു. ഗ്രാമി അവാർഡുകളിൽ ഇത് പ്രത്യേകിച്ചും സംഭവിച്ചു. 2017-ൽ ഇംഗ്ലീഷ് ഗായികയും ഗാനരചയിതാവുമായ അഡേൽ ഈ വർഷത്തെ ആൽബത്തിനുള്ള അവാർഡ് സ്വീകരിച്ചപ്പോൾ ബിയോൺസെയ്ക്ക് നന്ദി പറഞ്ഞു. ബിയോൺസെയുടെ ലെമനേഡ് എന്ന ആൽബവും ഇതേ വിഭാഗത്തിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടിട്ടുണ്ടെന്ന് സമ്മതിച്ചതിനാൽ അഡേലിന് അവാർഡിന് അർഹതയില്ല. അവളുടെ സ്വീകാര്യതാ പ്രസംഗത്തിനിടെ ഗായികയും ഗാനരചയിതാവും പറഞ്ഞു, "എനിക്ക് ഈ അവാർഡ് സ്വീകരിക്കാൻ കഴിയില്ല. ഞാൻ വളരെ വിനയാന്വിതനാണ്. ഞാൻ വളരെ നന്ദിയുള്ളവനും കൃപയുള്ളവനുമാണ്. പക്ഷേ എന്റെ ജീവിതത്തിലെ കലാകാരൻ ബിയോൺസാണ്," അഡേൽ പറഞ്ഞു. 2023-ൽ ഇത് വീണ്ടും സംഭവിച്ചു. അമേരിക്കൻ റാപ്പറും ഗായികയുമായ ലിസോ ഈ വർഷത്തെ റെക്കോർഡ് നേടിയതിന് ശേഷം ബിയോൺസിന് നന്ദി പറഞ്ഞു. അക്കാലത്ത് ബിയോൺസെയുടെ ബ്രേക്ക് my soul എന്ന ഗാനവും ഇതേ വിഭാഗത്തിൽ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടു. Megan Thee Stallion, Lady Gaga, Taylor Swift, Britney Spears തുടങ്ങിയ സെലിബ്രിറ്റികളും ബിയോൺസിനെ വിവിധ അവാർഡ് സ്റ്റേജുകളിൽ അംഗീകരിച്ചിട്ടുണ്ട്. 2009-ലെ VMAകളിൽ ടൈലർ സ്വിഫ്റ്റിന്റെ സ്വീകാര്യതാ പ്രസംഗത്തിനിടെ കാനിയെ വെസ്റ്റ് ടൈലർ സ്വിഫ്റ്റിനെ തടസ്സപ്പെടുത്തിയപ്പോൾ കുപ്രസിദ്ധമായ ഏറെ ശ്രദ്ധേയമായ നിമിഷം പോലും ഉയർന്നുവന്നു. വെസ്റ്റ് പറഞ്ഞതുപോലെ ബിയോൺസിന്റെ ശക്തിയുടെ ഒരു ഉദാഹരണമായി, "ഞാൻ നിങ്ങളെ പൂർത്തിയാക്കാൻ അനുവദിക്കും, പക്ഷേ ബിയോൺസിന് എക്കാലത്തെയും മികച്ച വീഡിയോകളിൽ ഒന്ന് ഉണ്ടായിരുന്നു. " ഇതുകൂടാതെ മറ്റൊരു ഗായകൻ ജെ കോൾ 2013-ൽ ഒരു ഗാനം പുറത്തിറക്കി. ഈ ഗാനം തന്റെ കാമുകിയെക്കുറിച്ചോ മറ്റാരെങ്കിലുമോ ആണെന്നാണ് സംഗീത പ്രേമികളിൽ പലരും കരുതിയത്. എന്നാൽ 10 വർഷത്തിന് ശേഷം ഈ ഗാനം ബിയോൺസിനും ഡിഡിക്കും ചുറ്റുമുള്ള ഈ ഗൂഢാലോചന സിദ്ധാന്തങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ സിദ്ധാന്തം ബിയോൺസിനെ ജെ കോളിന്റെ she knows എന്ന ഗാനവുമായി ബന്ധിപ്പിക്കുന്നു. റാപ്പർ ശീർഷകത്തിൽ ഗായകനെ പരാമർശിക്കുന്നുവെന്ന് അവകാശപ്പെടുന്നു. Aaliyah, Lisa Left Eye Lopes, Michael Jackson എന്നിവരുടെ മരണത്തിൽ കലാശിച്ച ഡിഡിയുടെയും ജെയ്സിയുടെയും ഒരു പദ്ധതിയെക്കുറിച്ച് ബിയോൺസിന് അറിവുണ്ടായിരുന്നുവെന്ന് സിദ്ധാന്തം അനുമാനിക്കുന്നു. അവർ മൂന്നുപേരും നിരവധി ആരാധകരുടെ പ്രിയപ്പെട്ട ഗായകരായിരുന്നു. ആലിയ തന്റെ പ്രൈം ടൈമിൽ ബിയോൺസിനേക്കാൾ ജനപ്രിയയായിരുന്നു. ആലിയ 2001 ഓഗസ്റ്റ് 25-ന് ഒരു വിമാനാപകടത്തിൽ ദാരുണമായി മരിച്ചു. ലിസ Left Eye Lopes 2002 April 25-ന് ഒരു വാഹനാപകടത്തിൽ മരിച്ചു. മൈക്കൽ ജാക്സൺ 2009 ജൂൺ 25-ന് ഹൃദയസ്തംഭനം മൂലം മരണമടഞ്ഞു. മയക്കുമരുന്ന് അമിത അളവ് ആയതുകൊണ്ടാണ് ആ മരണമെന്ന് പറയപ്പെടുന്നു. ഈ മൂന്ന് ഗായകരുടെയും മരണത്തീയതി നിങ്ങൾ ശ്രദ്ധിച്ചാൽ അവരെല്ലാം അതാത് മാസങ്ങളിലെ 25-ന് ആകസ്മികമായി മരിച്ചു. 1969-ലെ സംഖ്യകളുടെ ആകെ തുക 25 നൽകുന്നതിനാൽ ഈ ഗായകരുടെ മരണത്തീയതി 25 പി ഡിഡിയുടെ 1969 ജനനവർഷവുമായി ബന്ധിപ്പിച്ചിട്ടുണ്ടെന്ന് മറ്റ് പല സിദ്ധാന്തങ്ങളും അഭിപ്രായപ്പെടുന്നു. She knows എന്ന സോങ്ങിൽ ജെ കോൾ അന്തരിച്ച ഈ കലാകാരന്മാരുടെ പേരുകൾ വരികൾക്കൊപ്പം പരാമർശിക്കുന്നുണ്ട്. Only bad thing about a star is they burn up. Rest in peace to Aaliyah, rest in peace to Left Eye, Michael Jackson, I'll see you just as soon as I die. ഇത് മലയാളത്തിൽ ഒരു താരത്തെ സംബന്ധിച്ചിടത്തോളം മോശം കാര്യം എന്തെന്നാൽ അവരില്ലാതെ ആകുന്നു. RIP Aaliyah, RIP Left Eye, Michael Jackson, ഞാൻ മരിച്ച ഉടൻ തന്നെ ഞാൻ നിങ്ങളെ കാണുന്നത് ആയിരിക്കും. Aaliyah, Left Eye, Michael Jackson എന്നിവരുടെ മരണത്തിൽ ഡിഡിക്ക് പങ്കുണ്ടെന്ന് ഗാനത്തിൽ ജെ കോൾ പറയുന്നതായി അനുമാനിക്കുന്നു. മൂന്ന് കലാകാരന്മാരിൽ ആലിയയും ലെഫ്റ്റ് ഐയും കൊല്ലപ്പെട്ടത് അവർ ബിയോൺസെയേക്കാൾ വിജയകരവും പ്രശസ്തരുമായതിനാലാണെന്ന് അനുമാനിക്കുന്നു. ഡിഡിയുടെയും ഹോളിവുഡിന്റെയും പല രഹസ്യങ്ങളും അറിയാമായിരുന്നതിനാൽ മൈക്കൽ ജാക്സൺ കൊല്ലപ്പെട്ടു. അവാർഡുകൾ വാഗ്ദാനം ചെയ്തതുകൊണ്ടും തന്റെ വിജയം സംരക്ഷിക്കുന്നതിനുമാണ് ഡിഡി ഈ മരണങ്ങൾ സംഘടിപ്പിച്ചതെന്ന് ബിയോൺസെയ്ക്ക് അറിയാമായിരുന്നുവെന്ന് ഗാനം കോറസിൽ വെളിപ്പെടുത്തുന്നു. അവരിൽ ചിലർ she knows, അവൾക്ക് അറിയാം എന്ന ഗാനത്തിന്റെ പേരും ശ്രദ്ധിച്ചു. ഈ പേര് ബിയോൺസെയുടെയും ഡിഡിയുടെയും പേരുകളിൽ ബന്ധിപ്പിച്ചതായി റിപ്പോർട്ടുണ്ട്. ബിയോൺസെയുടെ മുഴുവൻ പേര് ബിയോൺസെ നോൾസ് എന്നാണ്. അതിനാൽ പാട്ടിന്റെ പേരിലെ അറിയുന്നു എന്നത് അറിവുകൾ എന്നതിനെ സൂചിപ്പിക്കുന്നു. കൂടാതെ പി ഡിഡിയുടെ മുഴുവൻ പേര് ഷോൺ ജോൺ കോംസ് എന്നാണ്. അതിനാൽ അവൾ പാട്ടിലെ ഷോണിനെ സൂചിപ്പിക്കുന്നു. എന്നാൽ ഇതെല്ലാം അനുമാനങ്ങൾ മാത്രമാണ്. ബിയോൺസെ, പി ഡിഡി, ജെയ്സി എന്നിവരുടെ ജനനത്തീയതി യഥാക്രമം സെപ്റ്റംബർ 4, നവംബർ, ഡിസംബർ എന്നിങ്ങനെയുള്ളതിനാൽ അവരിൽ ചിലർ സോഷ്യൽ മീഡിയയിൽ ഒരു വിചിത്രമായ യാദൃച്ഛികതയും ശ്രദ്ധിച്ചു. ഒരു അനുമാനത്തിനും യാതൊരു തെളിവുമില്ല. അത് ഒരു ഇന്റർനെറ്റ് സിദ്ധാന്തം മാത്രമാണ്. ഇരുവരും ഇന്റർനെറ്റിലൂടെ ആളുകളെ ആകർഷിക്കുന്നു. പ്രധാനമായും ടിക്ടോക്കും എക്സും സംഗീത വ്യവസായത്തിന്റെ ഇരുണ്ട വശത്തെക്കുറിച്ച് ചിന്തിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നു.